നാല് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ട കരിമ്പ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഗതാഗതമന്ത്രി KB Ganesh Kumar ഇന്ന് അപകട സ്ഥലം സന്ദർശിക്കും. ഇന്നലെ നടന്ന യോഗത്തിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ പ്രത്യേക സംഘവും സ്ഥലത്തെത്തും. വിവിധ രാഷ്ട്രീയ സംഘടനകൾ സ്ഥലത്തുനിന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, വലിയ ജനരോഷമുയർന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് ഈ അപകടത്തിന് പിന്നാലെ. പ്രത്യേകിച്ച് ഒരുപാട് നാളുകളായി ഈ അപകട വളവുമായി ബന്ധപ്പെട്ട റോഡിൽ പോളിഷ്ഡായ ഒരു റോഡിന്റെ സ്ഥിതിയുമായി ബന്ധപ്പെട്ട നിരന്തരം പരാതികൾ ഉന്നയിച്ചിട്ടും പരിഹാരമായിരുന്നില്ല. ഇന്നലെ ഒരു ദുരന്തമുണ്ടായതിനു ശേഷം ഇപ്പോൾ സ്ഥലത്തെത്തുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധങ്ങളുണ്ടാകും. അതേസമയം മന്ത്രിയുടെ ഭാഗത്ത് നിന്നൊക്കെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ കൂടി തുടങ്ങി എന്നുകൂടെ മനസ്സിലാക്കാൻ.
തീർച്ചയായും ജിൽസി, ഈ പ്രദേശവാസികളുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നം, ഈ റോഡിന്റെ ഒരു പ്രശ്നം പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടും അധികൃതർ ഒരു തരത്തിലും അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്നുള്ളത് നാട്ടുകാർ പറയുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തം നടക്കേണ്ടി വന്നു അധികൃതരുടെ കണ്ണു തുറക്കാൻ എന്നുള്ളതാണ് പ്രദേശവാസികളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്. അപ്പോൾ ഇന്നിപ്പോൾ മന്ത്രി ഇവിടെ എത്തുന്ന സമയത്ത് സ്വാഭാവികമായും ആളുകളുടെ ഭാഗത്തു നിന്നും ഒരു പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അന്ന് അപകടം നടന്ന ഉടനെ മന്ത്രിയും പാലക്കാട് MLA-യും ഉൾപ്പെടെ അവിടെ എത്തിയപ്പോൾ നാട്ടുകാരുടെ ഒരു പ്രതിഷേധ പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. സമാനമായ സാഹചര്യത്തിൽ മന്ത്രി അങ്ങോട്ട് എത്തുമ്പോൾ, ഗതാഗത മന്ത്രി അങ്ങോട്ട് എത്തുമ്പോൾ നാട്ടുകാർ ഈ ഒരു പരാതി പറയും. സ്വാഭാവികമായി അവർ ചൂണ്ടിക്കാട്ടിയ വിഷയം നേരത്തെ പരിഹരിക്കാത്തതിന്റെ പ്രതിഷേധം അവർ അറിയിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതേസമയം മന്ത്രി എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി നേതൃത്വം നൽകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും അവിടെ പല സ്ഥലങ്ങളിലും അപകട വളവുകളുണ്ട്, പല സ്ഥലങ്ങളിലും പെട്ടെന്ന് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഏത് തരത്തിലുള്ള ഒരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്, പരിഹാരം നടത്തണമെന്നുള്ളതാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കുക എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ഒരു ഉദ്യോഗസ്ഥ സംഘം, ഒരു പ്രത്യേക ഉദ്യോഗസ്ഥ സംഘവും അവിടെ എത്തുന്നുണ്ട്. അത് ഇന്നലെ നടന്ന യോഗത്തിന്റെ ഭാഗമായാണ്. PWD ഒപ്പം തന്നെ ദേശീയപാത അധികൃതർ, RTO, police എന്നിവരാണ് ഈ ഒരു സംഘത്തിലുണ്ടാവുക. അവരവിടെ എത്തി ഇന്നലെ തങ്ങൾക്ക് ലഭിച്ച നിർദ്ദേശം ആ ഭാഗങ്ങളിൽ നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പരിശോധിക്കുക. അത് ഇവിടെ എത്തി പരിശോധിച്ച ആ ഒരു റിപ്പോർട്ട് കലക്ടർക്ക് മുന്നിൽ കൊടുക്കും. അതിനുശേഷം യോഗവും മറ്റും ചേർന്നായിരിക്കും ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ളതിൽ ഒരു അന്തിമ ചിത്രം ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അതുവരെ ഈ പ്രദേശത്ത് അപകടം നിയന്ത്രിക്കുന്നതിന് വേണ്ടി വേഗ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിന്റെ നേതൃത്വത്തിൽ ബാരിക്കേഡുകൾ വെച്ചാണ് വേഗം നിയന്ത്രിക്കുന്നത്. പക്ഷേ ഇത് ശാശ്വതമല്ല, ഇത് പരിഹരിക്കില്ല, ഇത് കാര്യമില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് മറ്റേതെങ്കിലും മാർഗത്തിൽ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നുള്ളതും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
തീർച്ചയായിട്ടും
ഏതായാലും സ്ഥലത്ത് പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരവും ഒപ്പം തന്നെ മുസ്ലിം ലീഗ് പ്രദേശത്ത് റോഡ് ഉപരോധവും സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പ്രതിഷേധവും അവസാനിക്കുന്നില്ല. നാട്ടുകാരുടെ ഭാഗത്തു നിന്നും സ്വാഭാവികമായും മറ്റു
ശരി നന്ദഗോപാൽ.